ഈ ഗുണമുള്ളവർ ജീവിതത്തിൽ ഭാഗ്യവാന്മാർ. ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തിക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. കാരണം പണത്തിലൂടെ അവൻ്റെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാൻ അവന് സാധിക്കുന്നു. ഏത് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പോലും ഒരു വ്യക്തിയെ പണം പിന്തുണയ്ക്കുന്നു. പണമുള്ള ഒരു വ്യക്തിയെ ഭാഗ്യവാനായി കണക്കാക്കാം. എന്നാൽ പണത്തിനു പുറമെ മറ്റു ചില ഗുണങ്ങൾ കൂടി ഒരു വ്യക്തിക്ക് ലഭിക്കുകയാണെങ്കിൽ അയാൾ സ്വയം ഭാഗ്യവാനാണെന്ന് കരുതണമെന്ന് ചാണക്യൻ പറയുന്നു. രണ്ടു നേരം ഭക്ഷണം ലഭിക്കുന്നയാൾ. രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ ലഭിക്കുന്ന ഒരു വ്യക്തി സ്വയം ഭാഗ്യവാനാണെന്ന് ചാണക്യൻ വിശ്വസിച്ചു. കാരണം നിങ്ങൾക്ക് ചുറ്റും അനേക ലക്ഷം പേർ പട്ടിണി കിടക്കുന്നവരാണ്. ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത നിരവധി പേർ ലോകത്തുണ്ട്. നല്ലൊരു ഭാര്യയുള്ള വ്യക്തി. നിങ്ങൾക്ക് സൗമ്യതയും സ്നേഹവുമുള്ള ഒരു ഭാര്യ ഉണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിലെ ചുരുക്കം ചില ഭാഗ്യശാലികളിൽ ഒരാളാണ്. അത്തരമൊരു സ്ത്രീ മുഴുവൻ കുടുംബത്തെയും പരിരക്ഷിക്കാൻ കഴിയും. മറുവശത്ത് വഴക്കാളിയായ ഒരു ഭാര്യയാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ രാവും പകലും വീട്ടിൽ കുഴപ്പങ്ങളായിരിക്കും. മര്യാദയും സൽഗുണവുമുള്ള ഒരു ഭാര്യ എല്ലായ്പ്പോഴും സമാധാനം നിലനിർത്തുന്നു. പണമുള്ള വ്യക്തി. ഒരു മനുഷ്യന് ആവശ്യത്തിന് പണമുണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾ പണത്താൽ സമ്പന്നനാണെങ്കിൽ ജീവിതത്തിൽ ധാരാളം സന്തോഷം ലഭിക്കും. അത്തരം ആളുകൾ ഭാഗ്യമുള്ളവരാണെന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. ദാനം ചെയ്യുന്നയാൾ. ദാനം ചെയ്യാനുള്ള മനസ്ഥിതി ലോകത്ത് എല്ലാവർക്കും ഇല്ല. മറ്റുള്ളവർക്കായി എന്തെങ്കിലും ദാനം ചെയ്യാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ദാനം ചെയ്യുന്ന വ്യക്തി മറ്റുള്ളവരുടെ ജീവിതത്തെ മനോഹരമാക്കുക മാത്രമല്ല, പുണ്യം നേടുന്നതിലൂടെയും സ്വന്തം കുടുംബത്തെയും ജീവിതത്തെയും സമ്പന്നമാക്കുന്നു. അതുകൊണ്ടാണ് ദാനധർമ്മങ്ങൾ വലിയ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നത്. നല്ല ദഹന വ്യവസ്ഥയുള്ളവർ. വൽ നല്ല ദഹന വ്യവസ്ഥയുള്ളവർ സ്വയം ഭാഗ്യവാന്മാരാണെന്ന് കരുതണം കരുതണമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തിക്ക് പണമുണ്ടായിട്ടും ദഹന വ്യവസ്ഥ മോശമായാൽ മതിയായ ഭക്ഷണം കഴിക്കാൻ അയാൾക്ക് സാധിക്കില്ല. കഴിവുള്ള ഒരു വ്യക്തി. നല്ല തൊഴിൽ നൈപുണ്യമുള്ള ഒരു വ്യക്തി വളരെ ഭാഗ്യവാന്മാരാണെന്ന് ചാണക്യൻ പറയുന്നു. അവർക്ക് എവിടെ എത്തിയാലും ജീവിക്കാൻ സാധിക്കും. എന്നാൽ ഒരാൾ ഒരിക്കലും തൻ്റെ കഴിവുകളിൽ അഹങ്കരിക്കരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വിധി മാറാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.